നല്ല പെടുപെടുപ്പെടക്കണ karimeen പാത്രത്തിലേക്ക് ഇങ്ങനെ എണ്ണിയിട്ടുണ്ടിരിക്കാൻ അച്ഛൻ. പത്ത് കരിമീനോളുണ്ട് രാത്രി ഇപ്പൊ പിടിച്ചിട്ട് വന്നാണ്. എന്താണ് മോളെ ആക്കണ്ടേന്നാണ് അച്ഛൻ ചോദിക്കണത്.
ചർച്ചക്കൊടുവിലെ അന്തിമ തീരുമാനം karimeen biriyani.
അതെ, karimeen biriyani എന്നും പറയാ, karimeen വിത്ത് നെയ്ച്ചോറ് എന്നും പറയാട്ടാ.
അതെ,
അപ്പൊ എന്തായാലും എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് പിറ്റേ ദിവസം രാവിലെ അമ്മ ദേ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കഴുകി ഫ്രഷ് ആക്കി എടുത്ത്. പക്ഷെ ഇതെല്ലാം കണ്ട് മേലെ ഒരാളിരിപ്പുണ്ട്.
ഒരു പരുന്ത്.
അതന്നെ, ആളതേ പോയണ്ട് ഇവിടുന്ന്. അപ്പൊ ദേ നമ്മുടെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയാക്കി ഇങ്ങ് കൊണ്ടുവന്നിട്ടാ.
ഇനി ഇതാ പ്രധാന ചടങ്ങുകളിലൊന്നായ വരയിടൽ ചടങ്ങാന്ന് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന. വരയിട്ട കരിമീനുകളെല്ലാം ഇതാ വാഴയിലയിൽ റെഡിയായി വന്നിരിക്കുന്നു കേട്ടാ.
അതന്നെ, ഇങ്ങനെ വെറുതെ വന്നിരുന്നാ പോരല്ലോ, നമുക്കിതിനൊന്ന് ഒരുക്കിയെടുക്കണ്ടേ. അപ്പൊ ദേ നമ്മുടെ മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ്, കുറച്ച് നാരങ്ങാനീരും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ലൊരു പിടുത്തം അങ്ങോട്ട് പിടിച്ചോ. എന്നിട്ട് ദേ വരയിട്ട നമ്മുടെ കരിമീൻ്റെ മേലെ അങ്ങോട്ട് പൂശിക്കോ. ഇതുപോലെ ഒരു ഭാഗവും വിട്ടുപോകരുത് കേട്ടോ. കണ്ണും മൂക്കും വായ അപ്പുറം ഇപ്പുറം മൊത്തത്തിൽ അങ്ങ് പൂശിയേക്കണം, ഒന്നും നോക്കണ്ട. പക്ഷെ ഈ ബിരിയാണി വെക്കുന്ന പറഞ്ഞിട്ട് ഒരാളെത്തിയിട്ടുണ്ട്. ആരത്?
ആരത്? ഇതാ നമ്മുടെ സ്വന്തം സന്ദേശിച്ച് വന്നിട്ടുണ്ട് കേട്ടാ.
ഇവള് കയ്യുമായിട്ട് വന്ന് മേത്ത് തേക്കാൻ വേണ്ടി പോണ പോലെ ആക്കിയതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ദേ നമ്മുടെ കരിമീൻ്റെ പെയിന്റ് അടിയെല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളി ചോപ്പ കളറായിട്ട് വായെല്ലാം അങ്ങോട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് നിക്കീന?
ഇനി നമുക്കിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം.
അത് തന്നെ. അപ്പൊ നമ്മളെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. നല്ല സുഖമായിട്ടിരുന്ന് തണുക്കട്ടെ അല്ലേ അങ്ങോട്ട്.
അതെ, തണുത്തൊന്നും മരവിക്കട്ടെ വീണ്ടും.
ആ അങ്ങോട്ട് തണുത്ത് മരവിക്കട്ടെ എന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ അങ്ങോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ ഇരുന്ന് തണുത്ത് മരവിക്കട്ടെ. അപ്പോഴേക്കും നമുക്കത് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചട്ടി ദേ ചൂടാക്കാൻ വേണ്ടി ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്.
ആ, ആ.
അച്ഛനാണ് ചട്ടി ചൂടാക്കാൻ വെച്ചത്, പക്ഷെ നികിയാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്.
അതെ, karimeen.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ karimeen biriyani യിൽ എല്ലാവരുടെ കൈകളും ഉണ്ട്.
ആ,
അമ്മ, അച്ഛൻ, നികി, ഞാൻ, സനിത, എല്ലാവരും ഉണ്ട് അല്ലേ?
എല്ലാവരും ഉണ്ട് കേട്ടാ.
ആ
വീട്ടിൽ എത്ര ആളുണ്ടോ അത്രയും ആൾക്കാർ ഇതില്.
ഉണ്ട്.
അങ്ങനെ നമ്മളെ കരിമീനെല്ലാം ഇതാ ഇങ്ങനെ തിളച്ച എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മൊരിഞ്ഞു വരേന്ന് കേട്ടാ.
ആഹാ, കാണാൻ തന്നെ എന്താ ഒരു രസം.
ആ.
അടുത്ത് നിൽക്കാനും പറ്റുന്നില്ല, അതിൻ്റെ ഒരു സ്മെല്ലും എന്താ പറയാ, കൊതി വരുന്ന കേട്ടാ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കണ്ടിട്ട് കൊതി വരുന്നുണ്ടാവുന്ന അറിയാം. എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു അല്ലേ?
അതെ.
പിന്നെ നമ്മുടെ karimeen നമുക്കൊരു മുക്കാ ഭാഗം തന്നെ മൊരിച്ചെടുത്താൽ മതി കേട്ടാ. ഫുള്ളായിട്ടാണ് മൊരിക്കണ്ട, കാരണം നമുക്കിതുകൊണ്ട് വേറെ പരിപാടിയുണ്ട്.
ആ.
അപ്പം മുക്കാ ഭാഗം മൊരിഞ്ഞ karimeen അതേ വായിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കാട്ടാ.
വാഴല വിട്ടൊരു പരിപാടി ഇല്ല കേട്ടാ.
അയ്യോ, വാഴ നമുക്ക് മസ്റ്റാ. അതെന്ന് വെച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഈ വാഴയിൽ ചൂട് karimeen വെക്കുമ്പോൾ ആ ഒരു സ്മെല്ലും എല്ലാവരും മാറ്റായിരിക്കും. ഓടി വന്നിട്ടാ കൊതി സഹിക്കാൻ പറ്റാണ്ടിട്ട് ഇവള് വന്നിട്ട് മൊത്തത്തിൽ എടുത്തിട്ട് പോവാന്ന് പറയണേ.
കാക്ക റാഞ്ചി പോന്ന പോലെ അങ്ങോട്ട് പോവാൻ വേണ്ടി പോയെന്നേട്ടാ.
അപ്പൊ ദേ ഇത് മൊരിച്ച് കഴിഞ്ഞ് നിക്കിതേ അച്ഛൻ്റെ കയ്യിലേക്ക് സംഭവം കൈമാറി കേട്ടാ.
ഇത് മൊരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ എന്റെ ഉത്തരവാദിത്വം.
അതെ, അപ്പൊ അച്ഛൻ കയ്യേറിയിട്ടുണ്ട്. അച്ഛൻ ദേ അപ്പൊ എന്തായാലും ആ മൊരിച്ച ബാക്കി വെളിച്ചെണ്ണക്കകത്ത് നമ്മുടെ ഉള്ളി ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വേവിക്കാൻ കേട്ടാ. അപ്പൊ അതോടൊപ്പം തന്നെ അച്ഛൻ കുറച്ച് ചുവന്നുള്ളിയും കൂടി ഇടുന്നുണ്ട്. ചുവന്നുള്ളി ഇട്ടാൽ കിടിലൻ ടേസ്റ്റ് ആയിരിക്കും എന്നാണ് അച്ഛൻ പറയണത്.
അപ്പൊ അതിനോടൊപ്പം തന്നെ അതേ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വേപ്പില. വേപ്പില നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്.
ഇനിയിപ്പോൾ ഇതാ നമുക്ക് ലേശം തക്കാളി ജ്യൂസ് വേണം കേട്ടാ. പിന്നെ ഇതാ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല അങ്ങനെയുള്ള എല്ലാ പൊടികളും കൂടി ഇതാ വാട്ടിയ ഉള്ളിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കേന്ന് കേട്ടാ. പിന്നെ ലേശം ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തേങ്ങാപ്പാൽ ലേശം വേണം കേട്ടാ. ഇതാ ഒന്നാം പാലും രണ്ടാം പാലും കൂടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതിൽ രണ്ടാം പാലാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. ഒന്നാം പാൽ അവിടെ എടുത്തു വെച്ചേ, ഇപ്പം ആവശ്യമില്ല. ഇതാ ഈ തക്കാളി ജ്യൂസും കൂടി അങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇപ്പം നല്ലൊരു കുഴമ്പ് രൂപത്തിൽ മസാലയായിട്ടുണ്ട്.
ആഹാ, മസാല കാണാൻ തന്നെ എന്താ ഒരു രസം, നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടാ. അപ്പം അതിലേക്ക് ഇതേ ലേശം നാരങ്ങയും കൂടി അങ്ങോട്ട് അച്ഛൻ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മുടെ കരിമീനുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് നിരത്തി കൊടുക്കാട്ടെ ഇതിലേക്ക്. കാണാൻ തന്നെ എന്താ രസം എനിക്ക്.
അതെ, നല്ല അടിപൊളി. കാണുമ്പോ തന്നെ ഒരു കൊതിയാവുന്നു കേട്ടാ. ഇതാ കരിമീനെല്ലാം കൂടി ഇതാ ആ മസാലയിലേക്ക് കിടന്നങ്ങ് വേകുന്നുണ്ട് കേട്ടാ.
അതിനിടയ്ക്ക് നമ്മൾ വേറൊരു പരിപാടി ചെയ്തിരുന്നു. നമ്മുടെ പാത്രം ചെറുതായിട്ട് ചെറുതായിട്ട് ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒന്നാം പാൽ എന്തായാലും ആ ചേഞ്ച് വരുത്തിയ പാത്രത്തിലിട്ട് ആ മസാലയും കൂടി മിക്സ് ആക്കിയിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇനി അധികം ഇളക്കാൻ പറ്റൂല കേട്ടാ. കാരണം ഇളക്കിയാൽ നമ്മളെ കരിമീനെല്ലാം കൂടി പൊടിഞ്ഞ് മുള്ളു മാത്രമായി പോകും.
അതെ അതെ, അത് മൊത്തത്തിൽ കഷ്ടത്തിലാവും. അപ്പൊ ഏറെക്കുറെ നമ്മുടെ സംഭവങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. ഇതേ വായിലിട്ട് മൂടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. ഒരു പത്ത് മിനിറ്റോളം ഇതൊരു ലോ ഫ്ലെയിമിൽ അങ്ങോട്ട് കത്തിക്കണം, എന്നാൽ ഇതങ്ങോട്ട് സെറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ പത്ത് മിനിറ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അച്ഛൻ വന്ന് വായിൽ വന്ന് അങ്ങോട്ട് പൊക്കി നോക്കേട്ടാ. ഊഫ്
ഓ, സഹിക്കാൻ പറ്റുന്നില്ല. ഇനി എന്തിനാ ബിരിയാണി നെയ്ച്ചോറെല്ലാം? ലേശം ചോറും കൂട്ടി കരിമീക്കറി അങ്ങോട്ടൊരു പിടുത്തം പിടിക്കാനാ എനിക്ക് തോന്നുന്നേട്ടാ.
ഓ, അച്ഛനത് കഴിച്ചപ്പോ ചാറിന്റെ ആ ഒരു ടേസ്റ്റ് അല്ലേ.
ഓ, അടിപൊളി ടേസ്റ്റാന്ന് കേട്ടാ.
പുറത്ത് ദേ ഇവിടെ നല്ലൊരു അടിപൊളി മഴയും കാറ്റും എല്ലാം ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, കാലാവസ്ഥ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മാറി കേട്ടാ.
അതെ, അപ്പൊ ഇനി നമുക്ക് ഒട്ടും ലേറ്റ് ആക്കണ്ട, നമുക്ക് ചോറ് അങ്ങോട്ട് റെഡിയാക്കാം അല്ലേ.
പാത്രത്തിൽ ലേശം നെയ്യ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അരി ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇത് അച്ഛൻ മാത്രം ചെയ്യുന്ന ഒരു പ്രത്യേകതരം പരിപാടിയാണ് കേട്ടാ, അരി ഒന്ന് വറക്കല്.
അതെ
എന്നിട്ടാണ് ലേശം വെള്ളം ഒഴിച്ച് അരി വേവിക്കല് കേട്ടാ.
അതെ,
അപ്പൊ ഇത് അരിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമ്മളെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
റെഡി.
ഇതാ അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിച്ചപ്പും എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അപ്പൊ നമ്മുടെ ചോറും റെഡിയായി കറിയും റെഡിയായി കേട്ടാ.
കുറച്ച് മല്ലിച്ചപ്പും സെറ്റ്. അതെ അതെ, കണ്ട രണ്ടും രണ്ട് പാത്രത്തിലായിട്ട് ഇത് എങ്ങനെ ഇരിപ്പുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് നെയ്ച്ചോറും karimeen കറിയെന്നും പറയാം, ബിരിയാണി എന്നും പറയാം അല്ലേ.
ഉം, ഉം. അതെ,
ആ, അപ്പൊ എന്തായാലും അച്ഛൻ്റെ തന്നെ സെർവ് ചെയ്യാൻ വേണ്ടി പോയട്ടാ. അപ്പൊ നമ്മുടെ ചോറ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നല്ല മുഴുത്ത karimeen, നല്ല വലിയൊരു karimeen നോക്കി ആ ചോറിന്റെ മേലെ.
കൂട്ടത്തിൽ വലുത് തന്നെ പറഞ്ഞോ.
അതെ അതെ അതെ, അതിന്റെ കുറച്ച് ആ മസാല അല്ലേ, ആ മസാലയും കൂടി ആ ചോറിന്റെ മേലെ അങ്ങോട്ട് തട്ടിയിട്ട് വേറെ ആർക്കും കൊടുക്കൂല.
ആ,
ഫസ്റ്റ് ടെസ്റ്റിങ് സജുമോൻ തന്നെ.
ടെസ്റ്റർ മോൻ ഇല്ലാണ്ട് നമുക്ക് എന്ത് പരിപാടിയല്ലേ.
അപ്പൊ എന്തായാലും ഞാൻ ദേ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഒന്നും പറയാനില്ല കേട്ടോ, സംഭവം കിടിലൻ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ആക്കി നോക്കിക്കോ, ധൈര്യമായിട്ട് ആയിക്കോ. നികിക്ക് ഒരു പിടി വാരി കൊടുത്തിട്ടുണ്ട്, അവള് പറയട്ടെ.
എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട കേട്ടാ. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാന്ന് കേട്ടാ.
അച്ഛന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അച്ഛന് നിന്നെ നേരത്തെ ടേസ്റ്റ് നോക്കി, സംഭവം സൂപ്പറാണെന്ന് അച്ഛൻ പറയുന്നത്. അമ്മക്കും മക്കൾക്കും എല്ലാവർക്കും ഓരോ പിടി വാരി കൊടുത്തിട്ടാ. വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. അപ്പൊ എന്തായാലും ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടാ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.